മാത്രമല്ല, പിന്നീട് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ഇപ്പോൾ ഓർമ്മ വന്നു. നമ്മൾ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ തേനീച്ചക്കൂട് എടുക്കുമ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്ടിൽ റാണി നഷ്ടപ്പെട്ടു പോകുന്നു. തേൻ സീസൺ നല്ല രീതിയിൽ അങ്ങോട്ട് ഷോ വരുന്ന സമയത്തായിരിക്കും നമ്മുടെ റാണി നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, റാണി കൂട്ടിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എന്നാ സംഭവിക്കുന്നത്? തേൻ ലഭിക്കത്തില്ല. എന്തുകൊണ്ട് റാണി നഷ്ടപ്പെട്ടു പോകുന്നു? നമ്മൾ അറിയാതെ മുകളിൽ കയറിയിരിക്കുന്ന റാണി ഒന്നെങ്കിൽ നമ്മൾ കുടയ്ക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ മിക്കവാറും താഴെ പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ജാമായിരിക്കുന്ന അടകളുടെ ഇടയിലോ ഫ്രെയിമിന്റെ ഇടയിലോ കുടുങ്ങി റാണി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അപ്പം ഇതിനൊക്കെ നമുക്ക് പരിഹാരം വേണം എന്ന് ഉണ്ടെങ്കിൽ കാരണം എക്സ്ക്ലൂഡർ ആവശ്യമാണ്. അപ്പം ഇത്രയും കേസുകളാണ് എനിക്ക് എക്സ്ക്ലൂഡറെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയും